പാർട്ടിക്ക് വേണ്ടി അപരസ്ഥാനാർത്ഥിയായി ഇലക്ഷന് മത്സരിക്കുന്ന നായകൻ. അതിലൂടെ നായകന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. അങ്ങനെ ആ പ്രശ്നങ്ങൾ കാരണം കുടുംബജീവിതം പോലും നോക്കാൻ കഴിയാതെ ആകെ ബുദ്ധിമുട്ടിലാവുന്ന നായകൻ അവസാനം രണ്ടും കൽപ്പിച്ചൊരു കളി കളിക്കുന്നു. അതെന്തായിരുന്നു? നായകൻ അതിലൂടെ എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടായോ? അവസാനം നായകൻ അവന്റെ ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടു പോകുന്നോ? ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറയുന്ന ഒരു കിടിലൻ മൂവിയാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. മച്ചന്മാരെ എല്ലാവർക്കും Cinematographer two point ഒയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇപ്പൊ റീസെന്റ് ആയിട്ട് പുറത്തിറങ്ങിയ സുരാജ് വെഞ്ഞാറമൂടിന്റെ ഏറ്റവും പുതിയ മൂവിയായ MADANOLSAVAM എന്ന മലയാളം മൂവിയാണ്. അപ്പൊ ഇനിയും പറഞ്ഞധികം ലാഗ് അടുപ്പിക്കുന്നില്ല, നമുക്ക് നേരെ സ്റ്റോറി നോക്കാം. മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ മദനൻ എന്ന് പറയുന്ന നമ്മുടെ നായകനെ കാണിക്കുന്നു. കോഴിക്കുഞ്ഞുങ്ങൾക്ക് കളറടിച്ച് അവറ്റകളെ വിൽക്കലാണ് അവന്റെ തൊഴില്. നായകൻ അവിടെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നു, മോഹനൻ എന്നാണ് പേര്. മരമുറിക്കലായിരുന്നു അവന്റെ തൊഴില്. അയാൾക്ക് ഭാര്യ ഒരു കുഞ്ഞുണ്ടായിരുന്നു, ആലീസ് എന്നായിരുന്നു ഭാര്യന്റെ പേര്. നായകന്റെ വീട്ടില് അവനും അവന്റെ അമ്മായി മാത്രമേ ഉള്ളൂ. അങ്ങനെയൊക്കെ ഒരു ദിവസം നമ്മുടെ നായകൻ കൂട്ടുകാരനായ മോഹനന്റെ വീട്ടിലേക്ക് വരുവാണ്. തന്റെ അമ്മായിക്ക് വയറിന് സുഖമില്ല, നിന്റെ പറമ്പിലുണ്ടായി നിൽക്കുന്ന ആ ചെങ്കതളിപ്പഴത്തിന്റെ കൊലയെന്ന് കുറച്ച് പഴം തരുമെന്ന് നായകൻ ചോദിക്കുന്നു. അതിനെന്താ തരാലോടാന്നും പറഞ്ഞ് അയാൾ വാഴക്കൊല വെട്ടാൻ വേണ്ടി കയറുവാണ്. എന്നാൽ ഈ സമയം ഏണി തെന്നിപ്പോയി മോഹനൻ താഴേക്ക് വീഴുന്നു. നായകൻ ഓടി ചെല്ലുമ്പോഴേക്കും അബോധാവസ്ഥയിലായി പോകുന്ന അയാള് അവസാനമായിട്ട് പറയുന്നത് ഇങ്ങനെയാണ്, തനിക്കെന്തെങ്കിലും പറ്റിയ തന്റെ ഭാര്യനെയും കുഞ്ഞിനെയും നീ നോക്കണമെന്ന്. അങ്ങനെ നായകനോട് ഈ കാര്യം പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് സ്പോട്ടിൽ അയാൾ അവിടെ വെച്ച് മരിക്കുന്നു. അങ്ങനെ ഈ ഒരു കാര്യത്തിന് ശേഷം നമ്മുടെ നായകനാണ് മോഹനന്റെ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. മോഹനൻ മരിച്ചു പോയോണ്ടും വീട്ടിന്റെ കാര്യങ്ങളാരും നോക്കാനില്ലാത്തതുകൊണ്ടും അവർ താമസിച്ചുകൊണ്ടിരുന്ന വാടക വീട് അവർക്ക് ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരുന്നു. ഈ സമയം നായകൻ അവരെ രണ്ടുപേരെയും കൂട്ടിക്കൊണ്ട്, അതായത് മോഹനന്റെ വൈഫായ ആലീസിനെയും കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ട് തന്റെ വീട്ടിലേക്ക് എത്തുവാണ്. അവരെ കൂട്ടിക്കൊണ്ടുവന്നത് നായകന്റെ അമ്മായിക്ക് ഒട്ടും ഇഷ്ടമായിട്ടില്ല. എന്നാലും നായകൻ അത് ഡീൽ ചെയ്യുന്നു. അങ്ങനെ അവർ നായകന്റെ വീട്ടിൽ താമസിക്കാൻ തുടങ്ങുന്നു. നായകന്റെ അമ്മായിക്ക് ചെങ്കതിലിപ്പഴം കഴിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ നായകൻ അവിടേക്ക് എത്തി മോഹനോട് ആ കാര്യം പറഞ്ഞത്. വാഴക്കൊല വെട്ടാൻ കയറിയ സമയത്താണ് താഴെ വീണവൻ മരിച്ചും പോയത്. അപ്പൊ ശരിക്കും നോക്കുവാണെങ്കിൽ ഈ പ്രശ്നത്തിന്റെ കാരണക്കാരി തന്നെ നായകന്റെ അമ്മായിയാണ്. അങ്ങനെ ഈ കാര്യവും പറഞ്ഞാണ് അമ്മായിനെ നായകൻ ഡീൽ ചെയ്യുന്നത്. അങ്ങനെ പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ആലീസ വീട്ടിലെ ഒരു മെമ്പറായി മാറുവാണ്. വീട്ടിലെ ജോലികളെല്ലാം ചെയ്ത് ശരിക്കും അവൾ ആ വീട്ടിലൊരു അംഗമായി മാറുന്നു. തന്റെ സുഹൃത്ത് മരിക്കുന്ന സമയത്ത് ആലീസിനെയും കുഞ്ഞിനെയും തന്നെ ഏൽപ്പിച്ചിട്ടാണല്ലോ പോയത്. അതുകൊണ്ട് തന്നെ നായകന് ആലീസിനോട് ഇഷ്ടം തോന്നുന്നു. പിന്നെ ഒരേ വീട്ടിൽ കഴിയുകയും അവൾ ആ വീടിന്റെ ഒരു മെമ്പറായി മാറുന്ന സമയത്ത് നായകന് മനസ്സുകൊണ്ട് അവളോട് അടുപ്പം തോന്നാൻ തുടങ്ങുന്നു. അങ്ങനെ ഇനിയുള്ള കാലം അവളെ കല്യാണം കഴിച്ച് തന്നോടൊപ്പം കൂട്ടിയാലോ എന്ന് വരെ നായകൻ ആലോചിക്കുന്നുണ്ട്. എന്നാൽ അത് അവളോട് പറയാനുള്ള ധൈര്യം നായകനില്ലായിരുന്നു. അങ്ങനെ അവിടുന്ന് ഒരു കുറച്ച് ദിവസം കഴിഞ്ഞു പോവാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നായകനോട് നായകന്റെ അമ്മായി ദേഷ്യപ്പെടുന്നു. നീ ആ പെണ്ണിനെയും കുഞ്ഞിനെയും ഇവിടെ കൊണ്ട് ഇങ്ങനെ താമസിപ്പിച്ചേല് നാട്ടുകാർ പല റൂമറും പറഞ്ഞു വരുത്തുന്നുണ്ട്. ഇതുവഴി നമ്മുടെ കുടുംബത്തിന്റെ സൽപ്പേരാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ അമ്മായി പറയുന്ന സമയത്ത് ഇത് കേൾക്കുന്ന ആലീസിന് ദേഷ്യം വരുന്നു. അങ്ങനെ ആലീസ് പെട്ടെന്ന് തന്നെ മദന്റെ അടുത്തേക്കൊന്ന് പറയുവാണ്, അങ്ങനെയാണെങ്കിൽ മദനേട്ടാ നമുക്ക് കല്യാണം കഴിക്കാന്ന്, അതാവുമ്പോ നാട്ടുകാരുടെ വായ അടഞ്ഞോളൂല്ലോ എന്ന്. ഈ ഒരു കാര്യം കേൾക്കാനായിരുന്നു നായകനെ കൊതിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും ആഗ്രഹിച്ച പോലെ കാര്യം നടന്നു. നായകൻ ഒരുപാട് സന്തോഷിക്കുന്നു. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് ആലീസിന്റെ മദന്റെ രജിസ്റ്റർ മാരേജ് കഴിയുന്നതായിട്ടാണ്. എന്നാൽ ഫസ്റ്റ് നൈറ്റിന്റെ അന്ന് ആലീസ് നായകനോട് ഒരു കാര്യം പറയുന്നു. ദാമ്പത്യ ജീവിതം തുടങ്ങണമെങ്കിൽ തന്റെ മകള് മദനനെ അച്ഛനായിട്ട് സ്വീകരിക്കണം. സോ അവൾ അച്ഛാന്ന് വിളിക്കുന്നോളം വരെ, ഒരച്ഛന്റെ സ്ഥാനത്ത് മദനനെ കാണുന്നോളം വരെയെങ്കിലും അതിനുവേണ്ടി മദനൻ വെയിറ്റ് ചെയ്യണമെന്നാണ് ആലീസ് പറയുന്നത്. ഇത് കേൾക്കുന്ന നായകൻ ഒന്ന് ഡെസ്പാവുന്നു. എന്നാലും തളരാതെ എന്നാ പിന്നെ മോളെ കൊണ്ട് അച്ഛാന്ന് വിളിപ്പിച്ചിട്ടുള്ളൂ എന്നുള്ള രീതിയിൽ നായകൻ മകൾക്ക് സ്നേഹം വാരി കോരി കൊടുക്കാൻ തുടങ്ങുന്നു. എന്നാൽ എത്രയൊക്കെ ചെയ്തിട്ടും ആ പെങ്കൊച്ചാണെങ്കിൽ നായകനെ മാമ എന്നാണ് വിളിക്കുന്നത്. അങ്ങനെ ആകെ ഡീമോട്ടിവേറ്റ് ആവുന്നുണ്ടെങ്കിലും നായകൻ ആത്മവിശ്വാസം കൈവിടാതെ വീണ്ടും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോകുന്നു. ഇപ്പോഴും മകള് മാമാന്നാണ് തന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നായകനാണെങ്കിൽ ഒരുപാട് വിഷമമുണ്ടായിരുന്നു. അങ്ങേക്കൊരു ദിവസം നമ്മുടെ നായകൻ കോഴിക്കുഞ്ഞുങ്ങളുമായിട്ട് കച്ചവടത്തിന് ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് മുറ്റത്തുനിന്ന് ബൈക്ക് എടുക്കുമ്പോൾ ബൈക്ക് ഒന്ന് മറിഞ്ഞു വീഴുവാണ്. ഇത് കാണുന്ന ആ കുട്ടി അമ്മേ ദേ അച്ഛൻ മറിഞ്ഞു വീണു എന്ന് പറയുന്നു. അങ്ങനെ ആദ്യമായിട്ട് മകള് തന്നെ അച്ഛാന്ന് വിളിച്ചപ്പം നായകൻ ഒരുപാട് സന്തോഷിക്കുന്നു. അങ്ങനെ ആലീസിനെ നോക്കി നായകൻ സന്തോഷത്തോടുകൂടി ചിരിക്കുവാണ്. ഇത് കാണുന്ന സമയത്ത് ആലീസും ചിരിക്കുന്നു. അന്ന് രാത്രി നായകൻ കുറച്ച് മുല്ലപ്പൂവും ഒരു പാക്കറ്റ് ബൂസ്റ്റ് എല്ലാം വാങ്ങി വീട്ടിലേക്ക് എത്തുന്നു. എന്നിട്ട് ഫസ്റ്റ് നൈറ്റിന് റെഡിയാവുന്ന പോലെ കുളിച്ചിട്ട് മുറിയിലേക്ക് വരുന്നു. എന്നാൽ വന്ന് നോക്കുന്ന സമയത്ത് മുല്ലപ്പൂ അവിടെ ഇരിപ്പുണ്ട്. എന്നാൽ ബൂസ്റ്റിന്റെ പാക്കറ്റ് അവിടെ കാണുന്നില്ല. അപ്പൊ അവൻ ആലീസിനോട് ബൂസ്റ്റിന്റെ പാക്കറ്റ് എന്തെയും ചോദിക്കുന്നു. അത് പുറത്തു വന്നിരിക്കുന്ന നിങ്ങളുടെ ബന്ധുവിന് പാലിലിട്ട് കൊടുത്തു എന്ന് ഈ സമയം ആലീസ് പറയുന്നു. ഇത് കേട്ട മദനനാണെങ്കിൽ ബന്ധുവോ ഏത് ബന്ധു എന്നുള്ള രീതിയിൽ നേരെ പുറത്തേക്ക് വന്ന് നോക്കുന്നു. വന്നിരിക്കുന്ന നായകന്റെ ഇളയപ്പനാണ് ചിണ്ടു. അയാളിപ്പോ നായകനോട് എന്തോ അർജന്റുണ്ട്, പെട്ടെന്ന് നമുക്ക് പാർട്ടി ഓഫീസ് വരെ ഒന്ന് പോണെന്ന് പറയുവാണ്. ഇത് കേട്ട നായകൻ ഇന്നെന്തായാലും പറ്റില്ല, നാളെ പോവാന്ന് പറയുവാണ്. അപ്പൊ അയാളാണെങ്കിൽ അത് പറ്റില്ല, ഇന്ന് തന്നെ പോണെന്ന് പറയുന്നു. ഇത് കേൾക്കുന്ന നായകൻ ആകെ ഡെസ്പാവുകയാണ്. കാരണം നായകൻ ഒരുപാട് നാൾ ആഗ്രഹിച്ചിരുന്ന നായകന്റെ ഫസ്റ്റ് നൈറ്റ് അല്ലേ ഇന്ന്. അങ്ങനെ പാവം നായകൻ അയാൾ നിർബന്ധം പിടിക്കുന്നുണ്ട്, അയാളുടെ കൂടെ പോവേണ്ടി വരുവാണ്. അമ്മായി നായകനെ നിർബന്ധിക്കുന്നു. അതും കൂടി ആകുമ്പോൾ വേറെ നിവൃത്തിയില്ലാതെ നായകനെ കൂടെ ചെല്ലാന്ന് പറയേണ്ടി വരുവാണ്. അങ്ങനെ മുറിയിലുള്ള ആലീസിന്റെ അടുത്തേക്ക് ഇത് പറയാൻ വേണ്ടി നായകൻ ചെല്ലുന്നു. ഈ സമയം നായകൻ കൊണ്ടേ കൊടുത്ത മുല്ലപ്പൂവെല്ലാം ചൂടി അവളും ഫസ്റ്റ് നൈറ്റിന് റെഡി ആയിട്ടിരിക്കുവായിരുന്നു. ഇത് കാണുമ്പോൾ നായകൻ ആകെ നിരാശയാവുന്നു. നീ ഉറങ്ങണ്ട, ഞാൻ പെട്ടെന്നൊന്ന് പാർട്ടി ഓഫീസ് വരെ പോയിട്ട് വരാം, എന്തോ ഒരു അർജന്റ് കാര്യമുണ്ട്. ഇങ്ങനെയും പറഞ്ഞ് നായകനാണെങ്കിൽ യാത്ര പറഞ്ഞവിടെ ഇറങ്ങുന്നു. അടുത്ത സീനില് ചിണ്ടൻ നായകനെയും കൂട്ടിക്കൊണ്ട് പാർട്ടി ഓഫീസിലേക്ക് എത്തുന്നതായിട്ടാണ് കാണിക്കുന്നത്. പാർട്ടിക്കാരും ചിണ്ടനും കൂടി കൂടിയിട്ട് നായകനെ വരുന്ന ഇലക്ഷനിൽ സ്ഥാനാർത്ഥിയാക്കാൻ പോവുകയാണ്. അതിന്റെ ചർച്ചയ്ക്ക് വേണ്ടിയാണ് നായകനെ കൂട്ടിക്കൊണ്ടുവന്നത്. അങ്ങനെ ഇപ്പൊ നായകന്റെ ആധാർ കാർഡിന്റെ ഡീറ്റെയിൽസ് എല്ലാം വാങ്ങി അവർ നോമിനേഷൻ എല്ലാം തയ്യാറാക്കുന്നു. ആക്ച്വലി പാർട്ടിയുടെ മെയിൻ സ്ഥാനാർത്ഥി വേറൊരാളാണ്. എന്നാൽ എതിർ സ്ഥാനാർത്ഥിയായ മദനൻ മഞ്ഞക്കര എന്ന് പറയുന്നൊരു വ്യക്തിയുണ്ട്. അയാളെ തോപ്പിക്കാൻ വേണ്ടി ഈ പാർട്ടിക്കാര് മദനൻ മല്ലക്കര എന്ന് പറയുന്ന നമ്മുടെ നായകനെ അപര സ്ഥാനാർത്ഥിയാക്കി നിർത്തുവാണ്. പ്രതിഫലമായിട്ട് ചിണ്ടന്റെ കയ്യില് പാർട്ടിക്കാര് കുറച്ച് പൈസയും കൊടുക്കുന്നുണ്ട്. അതിൽ നിന്നൊരു തുച്ഛമായ എമൗണ്ട് മാത്രം നായകന്റെ വീട്ടില് നായകന്റെ അമ്മായിനെ ഏൽപ്പിച്ചാണ് ഈ കാര്യം പറഞ്ഞ് നായകനെ അയാൾ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. അങ്ങനെ പാവം നമ്മുടെ നായകൻ ഈ കാര്യങ്ങളൊന്നും അറിയാതെ ഈ കുഴി വന്ന് വീഴുന്നു. എന്തായാലും ഈ കാര്യത്തിൽ വന്ന് വീണതിന് ശേഷം നമ്മുടെ നായകനാണെങ്കിൽ ശരി നിങ്ങൾ പറയുന്ന പോലെല്ലാം ഞാൻ ചെയ്തോളാം, പക്ഷെ ഇന്ന് എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറയുവാണ്. നീ ഇനി ഇവിടുന്ന് കുറച്ച് ദിവസത്തേക്ക് പുറത്തു പോകാൻ പാടില്ല, ഇലക്ഷന്റെ ബാക്കി കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങിയതിന് ശേഷം മാത്രമേ വീട്ടിലേക്ക് പോകാൻ പാടുള്ളൂ. ഇങ്ങനെ പറഞ്ഞ് ചിണ്ടനെയും മദനനെയും അവരവിടെ ആ പാർട്ടി ഓഫീസിൽ അടച്ചിടുവാണ്. അങ്ങനെ അതിന്റെ അടുത്ത ദിവസം നായകനെ ഒരു സ്ഥാനാർത്ഥിനെ പോലെ ഒരുക്കി റെഡിയാക്കി അവനെ കൊണ്ടുപോയി നോമിനേഷൻ കൊടുപ്പിക്കുന്നു. ശേഷം പാർട്ടിക്കാര് അവനൊരു ജീപ്പിൽ കയറ്റി ഒരു സ്ഥലത്തേക്ക് അങ്ങനെ കൊണ്ടുപോവാണ്. ഇത് എങ്ങോട്ട് എന്നെ കൊണ്ടുപോകുന്നെന്ന് ഈ സമയം നായകൻ ചോദിക്കുന്നുണ്ട്. അതൊക്കെ പറയാന്നും പറഞ്ഞ് അവരൊരു സ്ഥലത്ത് വണ്ടി നിർത്തുന്നു. മദന നിനക്ക് മൂത്രം ഒഴിക്കണമെങ്കിൽ ഒഴിച്ചോളാൻ പറഞ്ഞ് അവര് വണ്ടി നിർത്തിയപ്പോ നായകൻ മൂത്രം ഒഴിക്കാൻ വേണ്ടി ഇറങ്ങുവാണ്. ഈ സമയം അവരെന്താ ചെയ്യുന്നതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നായകനെ കയറ്റാതെ അവിടുന്ന് വണ്ടി എടുത്തു പോകുന്നു. അപ്പോഴാണ് ബൈക്കില് രണ്ട് നമ്പൂതിരി സഹോദരന്മാർ അവിടേക്ക് വരുന്നത്. കൊട്ടേഷനായിരുന്നു ഇവരുടെ ജോലി. ഇങ്ങനെ നായകനെ തട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ് ഇവര്. ഇത് മനസ്സിലാക്കിയത് നായകൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. എന്നാൽ അവന്മാര് പിടികൂടുന്നു. എതിർ പാർട്ടിക്കാരുടെ കയ്യില് നായകനെ കിട്ടിയ ഈ പാർട്ടി പ്ലാൻ ചെയ്ത കാര്യങ്ങളൊന്നും നടക്കില്ല. അതുകൊണ്ട് ഇലക്ഷൻ കഴിയുന്നോളം വരെ നായകനെ അവിടുന്ന് മാറ്റി നിർത്താനാണ് പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. സോ അതിനുവേണ്ടിയാണ് ഈ നമ്പൂതിരി ബ്രദേഴ്സിനെ പാർട്ടി ഇറക്കിയിരിക്കുന്നത്. അങ്ങനെ ഇപ്പൊ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ബോധിപ്പിച്ച് നായകനെ കൂട്ടിക്കൊണ്ട് ആ ബ്രദേഴ്സ് അവിടുന്ന് പോകുന്നു. ഇപ്പൊ നോമിനേഷൻ എല്ലാം കൊടുത്ത് ഇത്രയും കാര്യങ്ങളെല്ലാം ഭംഗിയായി ചെയ്തുകൊണ്ട് പാർട്ടിക്കാര് അമ്പതിനായിരം രൂപയും കൂടി ചിണ്ടനേളയപ്പിന് കൊടുക്കുവാണ്. കിട്ടിയ പ്രതിഫലത്തിൽ നിന്ന് വലിയൊരു എമൗണ്ട് തരുന്നു എന്നുള്ള രീതിയിൽ കിട്ടിയത് പതിനായിരമായിരുന്നു, മൂവായിരം താൻ എടുക്കുന്നു, ഏഴായിരം തരുന്നു എന്നുള്ള രീതിയിൽ ഏഴായിരം രൂപ മാത്രം നായകന്റെ വീട്ടിലെത്തി നായകന്റെ അമ്മായിനെ അയാൾ ഏൽപ്പിക്കുവാണ്. തന്റെ ഭർത്താവ് എന്ത് ചെയ്യുന്നത് ഈ സമയം ആലീസ് ചോദിക്കുന്നുണ്ട്. മദനൻ ദുബായിക്ക് പോയി, അവിടെ ഒട്ടകപക്ഷിക്ക് കളറടിക്കുന്ന ജോലിയാണ് അവന് കിട്ടിയിരിക്കുന്നത്, ഇനി കുറച്ചുനാൾ കഴിഞ്ഞ് അവൻ തിരിച്ചു വരികയുള്ളൂ. ഇങ്ങനെയല്ല അയാൾ പറയുന്ന സമയത്ത് ഇത് കേട്ട് ആലീസ് ഒരുപാട് സങ്കടപ്പെടുന്നു. എന്നാലൊരു വാക്കുപോലും പറയാതെ മദനേട്ടൻ ഇങ്ങനെ പോയല്ലോ എന്നാണ് അവൾ ആലോചിക്കുന്നത്. ഇതേ സമയം അപര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ നിൽക്കുന്ന നായകനെ പൊക്കാൻ വേണ്ടി മദനൻ മഞ്ഞക്കര എന്ന് പറയുന്ന ആ എതിർ പാർട്ടിന്റെ സ്ഥാനാർത്ഥിയില്ലേ, അയാളുടെ ആൾക്കാര് നായകന്റെ നാട്ടിലേക്ക് എത്തുവാണ്. ഈ സമയം ആലീസിന്റെ മുറച്ചക്കനായ ജോജു നായകന്റെ വീട് കാട്ടിക്കൊടുക്കാന്നും പറഞ്ഞ് അവരെയും കൂട്ടിക്കൊണ്ട് അവിടേക്ക് ചെല്ലുന്നു. ഈ ജോജുവിന് ആലീസിനൊരു നോട്ടം ഉണ്ടായിരുന്നു. സോ മദനന്റെ കയ്യിൽ നിന്ന് അവളെ എങ്ങനെയെങ്കിലും തട്ടിയെടുക്കണമെന്ന് അയാൾക്കൊരാഗ്രഹമുണ്ട്. അങ്ങനെ ഇപ്പൊ എന്തായാലും വീട്ടിലേക്കെത്തി ആ സ്ഥാനാർത്ഥിന്റെ ആൾക്കാര് നായകനെ പറ്റി ചോദിക്കുന്ന സമയം നായകൻ ദുബായിക്ക് പോയിന്ന് ആലീസ് പറയുന്നു. ഇത് കേട്ടതും അവർക്ക് പാർട്ടിക്കാരെ അവനെ ഒളിപ്പിച്ചിരിക്കുന്നതാണെന്ന് കറക്റ്റായി മനസ്സിലാവുന്നു. അങ്ങനെ എത്രയും വേഗം അവനെ കണ്ടുപിടിക്കണം എന്നുള്ള തീരുമാനമായിട്ട് അവരിറങ്ങുവാണ്. ആലീസിനെ സ്വന്തമാക്കിയോണ്ട് നായകനോട് ജോജുവിനൊരു ദേഷ്യമുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഇത് നായകനായിട്ടുള്ള ഒരു പണിയാണെന്ന് മനസ്സിലാക്കിയതും അവനത് കിട്ടണമെന്നുള്ള രീതിയിൽ ഇവരുടെ കൂടെ ജോജു ഇറങ്ങിത്തിരിക്കുവാണ്. ഇതേസമയം നമ്മുടെ നമ്പൂതിരി സഹോദരന്മാര് അവർക്ക് കിട്ടിയ കൊട്ടേഷൻ കറക്റ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അവരിപ്പോ അവിടെ തന്നെയുള്ള ഒരു ലോഡ്ജിലേക്ക് നായകനെ കൊണ്ടുവന്നിട്ട് അവിടെ നായകനെ ഒളിപ്പിക്കുന്നു. അവന് പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിൽ അവർ കൂടെ നിൽക്കുകയും ചെയ്യുവാണ്. ഈ സമയം നായകൻ വാശി പിടിക്കുന്നുണ്ട്, എനിക്കെന്റെ വീട്ടിലേക്ക് പോകണം, എന്റെ ഭാര്യനെ മകളെയും കാണണം എന്നൊക്കെ പറഞ്ഞ്. മദന കുറച്ചു ദിവസം നീ ഞങ്ങളോട് സഹകരിക്കണം, അല്ലെങ്കിൽ കൊന്നു കളയുന്നൊക്കെ പറഞ്ഞ് അവർ നായകനെ തോക്ക് കാട്ടി വരട്ടുന്നു. ഇതേ സമയം തന്നെ നായകനെ പാർട്ടിക്കാരെ ഒളിപ്പിച്ചിരിക്കുന്ന ഈ ലോഡ്ജിന്റെ കാര്യമല്ല എതിർ പാർട്ടിന്റെ ആൾക്കാരെ അറിയുന്നു. അങ്ങനെ നായകനെ പൊക്കാൻ വേണ്ടി അവർ ഗ്യാങ്ങായി അവിടേക്ക് എത്തുവാണ്. അങ്ങനെ ഇപ്പൊ അവരും നമ്പൂതിരി പ്രദേശവുമായിട്ട് അവിടെ വെച്ച് ഫൈറ്റ് ആവുന്നു. ഇതിനിടയിൽ ഒരു ഗ്യാപ്പ് കിട്ടുമ്പോൾ ആ ഹോട്ടലിലെ ഒരു ജീവനക്കാരൻ മുഖേന നായകൻ അവിടുന്ന് തന്ത്രപൂർവ്വമായിട്ട് രക്ഷപ്പെടുന്നു. അങ്ങനെ രക്ഷപ്പെട്ടു പോയെങ്കിലും നായകൻ വീണ്ടും ആ നമ്പൂതിരി സഹോദരന്മാരുടെ ആൾക്കാരുടെ മുമ്പിൽ വന്ന് പെട്ട് വീണ്ടും പിടിയിലാവുന്നു. ഇതേസമയം എതിർ പാർട്ടിക്കാര് നോമിനേഷൻ പിൻവലിക്കാനുള്ള അവസാന സമയമാവാനായി. സോ എത്രയും വേഗം നായകനെ കണ്ടുപിടിക്കണം എന്നുള്ള രീതിയിൽ ആ സ്ഥലം മുഴുവൻ അരിച്ചു പെറുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതേ സമയം കൊണ്ട് വീണ്ടും പിടിയിലായ നായകനെയും കൊണ്ട് നമ്മുടെ നമ്പൂതിരി സഹോദരന്മാര് കർണാടകയിലെ ഒരു അതിർത്തി ഗ്രാമത്തിലേക്ക് പോകുന്നു. ഒരു രണ്ടു മൂന്ന് ദിവസം കൂടി താനൊന്ന് വെയിറ്റ് ചെയ്താൽ മതി, പ്രശ്നങ്ങളെല്ലാം അതോടുകൂടി തീരും. ശേഷം ഞങ്ങൾ തന്നെ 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 വീട്ടിൽ കൊണ്ടേ ആക്കുമെന്ന് നമ്പൂതിരി സഹോദരന്മാര് നായകന് ഉറപ്പ് കൊടുക്കുന്നു. ഇത് കേൾക്കുന്ന സമയത്ത് നായകൻ ഒരു സമാധാനമാവുകയാണ്. അതേസമയം തന്നെ ആലീസ് ആണെങ്കിൽ പാർട്ടി ഓഫീസിലേക്ക് എത്തുവാണ്. തന്റെ ഭർത്താവ് മദനനെ പാർട്ടിക്കാരെന്തോ സ്ഥാനാർത്ഥിയൊക്കെ ആക്കി നിർത്തി എവിടെയൊക്കെ കൊണ്ടുപോയിരിക്കുകയാണെന്ന് കേട്ടല്ലോ, സത്യാവസ്ഥ എനിക്ക് അറിയണമെന്നും പറഞ്ഞാണ് ആലീസ് വന്നിരിക്കുന്നത്. അങ്ങനെ ഈ കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് പാർട്ടി ഓഫീസിലെ നേതാവ് ഈ കാര്യങ്ങളൊന്നും തുറന്നു പറയാൻ കഴിയാത്തോണ്ട് ഏ അങ്ങനെയൊന്നുമല്ല, അവൻ ദുബായിലേക്ക് ഒരു ജോലി കിട്ടിപ്പോയതാണ്, കുറച്ചു ദിവസം കഴിയുമ്പോൾ തിരിച്ചു വരും, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ വിളിച്ചു തരാമെന്നും പറഞ്ഞ് നമ്പൂതിരി സഹോദരന്മാരുടെ ഫോണിലേക്ക് കോൾ ചെയ്യുന്നു. എന്നിട്ട് ഇന്ന പോലെ അവനെ കാണാനില്ലാന്നും പറഞ്ഞ് അവന്റെ ഭാര്യ ഇവിടെ വന്നിട്ടുണ്ട്, സോ അവൾക്ക് അവനോടൊന്ന് സംസാരിക്കണം, നിങ്ങളൊന്ന് ഫോൺ കൊടുക്കാൻ പറയുന്നു. അങ്ങനെ നായകൻ അവന് ഫോൺ കൊടുക്കുന്നു. അതേപോലെ തന്നെ തോക്ക് കാട്ടി വരട്ടി നായകനെ കൊണ്ട് താനിപ്പോ ദുബായിലാണ്, കുറച്ചു ദിവസം കൊണ്ട് തിരിച്ചു വരും, തനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയിപ്പിക്കുന്നു. നമ്പൂതിരിമാര് പറഞ്ഞ പോലെ രണ്ടു ദിവസം കൂടി വെയിറ്റ് ചെയ്താൽ മതിയല്ലോ, ഈ ഒരു ആശ്വാസത്തിന്റെ പുറത്താണ് നായകൻ ഇങ്ങനെയെല്ലാം പറയുന്നത്. അങ്ങനെ അവര് പറഞ്ഞ പോലെ രണ്ടു ദിവസം കഴിഞ്ഞു പോകുന്നു. ഇപ്പൊ നായകൻ അവര് വാക്ക് കൊടുത്ത പോലെ അവര് നായകനെ വീട്ടിൽ കൊണ്ടേ ആക്കുമെന്നുള്ള രീതിയിൽ ഒരുങ്ങിയിറങ്ങാൻ ഇറങ്ങുവാണ് വീട്ടിലേക്ക് പോകാൻ വേണ്ടി. ഈ സമയം നമ്പൂതിരിമാര് നായകന്റെ അടുത്ത് വന്ന് നായകനോട് മാപ്പ് ചോദിക്കുകയാണ്. ഇല്ലത്ത് ഗതിയില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ കൊട്ടേഷൻ പണി ചെയ്ത് നടക്കുന്നത്, ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ മദനൻ ഞങ്ങളോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് അവർ നായകനോട് മാപ്പ് ചോദിക്കുന്നു. എന്നാൽ ഈ സമയം പാർട്ടിന്റെ ആൾക്കാര് നമ്പൂതിരി സഹോദരന്മാരെ വിളിക്കുന്നു. എതിർ പാർട്ടിക്കാരുടെ കയ്യിൽ നായകനെ കിട്ടിയ നായകനെ കൊല്ലാൻ പോലും അവർ മടിക്കില്ല. അങ്ങനെ ചെയ്താൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടതെല്ലാം വെറുതെയാവും. അതുകൊണ്ട് ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് വരുന്നോണം വരെ അവനെ നിങ്ങൾ ഹൈഡ് ചെയ്ത് തന്നെ വെക്കണം. അങ്ങനെ പാർട്ടിക്കാർ ഈ കാര്യം പറയുന്നുണ്ട്. അങ്ങനെ ചെയ്യാന്ന് നമ്പൂതിരി ബ്രദേഴ്സ് പ്ലാൻ ചെയ്യുവാണ്. ഇത് മനസ്സിലാക്കിയ നായകൻ തനിക്കിപ്പൊ തന്നെ പോകണമെന്നുള്ള രീതിയിൽ അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. എന്നാൽ അവിടുന്ന് ഓടി പോകുന്ന നായകനെ നാട്ടുകാർ പിടികൂടി വീണ്ടും നമ്പൂതിരി ബ്രദേഴ്സിന്റെ അടുത്ത് കൊണ്ടേയാക്കുവാണ്. അങ്ങനെ അവിടുന്ന് രണ്ടു മാസം കഴിഞ്ഞു പോകുന്നു. ഇലക്ഷനും കഴിഞ്ഞ് റിസൾട്ടും വരുന്നു. അപര സ്ഥാനാർത്ഥിയായിട്ട് നായകൻ നിന്നുകൊണ്ട് എതിർ പാർട്ടിന്റെ സ്ഥാനാർത്ഥിയായ മദനം മഞ്ഞക്കര തോറ്റുപോകുന്നു. അങ്ങനെ നമ്പൂതിരി സഹോദരന്മാർക്ക് കിട്ടിയ ആ കൊട്ടേഷനെല്ലാം തീർന്നുകൊണ്ട് വാക്ക് കൊടുത്തുപോലെ അവർ നായകനെ വീട്ടിൽ കൊണ്ടേയാക്കുന്നു. അങ്ങനെ നായകൻ വീട്ടിലേക്ക് എത്തിയപ്പം ആലീസിനും കുഞ്ഞിനും അമ്മായിക്കൊക്കെ ഒരുപാട് ആശ്വാസമാവുന്നു. ഇതേ സമയം കൊണ്ട് നായകന് സംഭവിച്ച കാര്യങ്ങളെല്ലാം നായകന്റെ വീട്ടുകാർ മനസ്സിലാക്കിയിരുന്നു. പാർട്ടിക്കാര് വേറെ വല്ല ക്യാഷും തന്നായിരുന്നോ മോനെന്ന് അമ്മായി ചോദിക്കുന്ന സമയത്ത് നായകന് ദേഷ്യം വരുവാണ്. ചിണ്ടനളയപ്പന്റെ കൂടെ നിങ്ങളല്ലേ എന്നെ പറഞ്ഞു അയച്ചത്, അയാളല്ലേ കാര്യങ്ങളെല്ലാം ചെയ്തത്, അയാളോട് തന്നെ ചോദിച്ചുകൂടായിരുന്നു എന്ന് നായകൻ ദേഷ്യപ്പെട്ട് ചോദിക്കുന്നു. നിന്നെ ഇങ്ങനെ ഒരു കുടുക്കി ചാടിക്കാനാണ് അവൻ കൊണ്ടുപോയെന്നുള്ള കാര്യം എനിക്ക് അറിയത്തില്ലായിരുന്നു മോനെന്ന് ഈ സമയം അമ്മായി സങ്കടത്തോടുകൂടി പറയുന്നു. കഴിഞ്ഞ രണ്ടു മാസമായിട്ട് നായകൻ വീട്ടിലില്ലായിരുന്നല്ലോ. അങ്ങനെ വീട്ടിൽ ബുദ്ധിമുട്ടായ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന കോഴിക്കുഞ്ഞുങ്ങളെയല്ല നായകന്റെ അമ്മായി വിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ തിരിച്ചെത്തിയ നായകന് കോഴിക്കുഞ്ഞുങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ചെയ്യാനൊരു തൊഴിലില്ലാതായി പോവുകയാണ്. അങ്ങനെ നായകൻ ഒരുപാട് ബുദ്ധിമുട്ടുന്നു. ഇനി കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങി വീണ്ടും തന്റെ ആ കച്ചവടം റീസ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചാലും അതിനാദ്യം കുറച്ച് പണം വേണ്ടേ? അത് നായകന്റെ അടുത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യുമെന്ന് നായകൻ ആലീസിനോട് ചോദിക്കുന്ന സമയത്ത് മദനേട്ടനെ ഈ കുഴി കൊണ്ട് ചാടിച്ചത് അയാളേപ്പനല്ലേ, അതിന്റെ പേരിൽ അയാൾക്ക് ഒരുപാട് പണം കിട്ടിയെന്നാണ് കേട്ടത്, അയാളോട് തന്നെ ചെന്ന് ചോദിക്ക്, കിട്ടാനുള്ള പണം അയാളുടെ അടുത്ത് ചോദിച്ചു വാങ്ങുന്ന ആലീസ് പറയുന്നു. ഇത് കേട്ട നായകനാണെങ്കിൽ അങ്ങനെ ചെയ്യാന്ന് വിചാരിക്കുവാണ്. അങ്ങനെ ഒരു ഹെൽപ്പിന് വേണ്ടി നമ്മുടെ നമ്പൂതിരി സഹോദരന്മാരെ എടുത്തു നായകനെ അവരെയും വിളിച്ചുകൊണ്ടാണ് പോകുന്നത്. അന്ന് നായകനെ വീട്ടിൽ കൊണ്ടേ ആക്കി പോകുന്ന സമയത്ത് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ അറിയിച്ചാൽ മതിയായിരുന്നു എന്ന് അവർ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് നായകൻ ഇപ്പോൾ ഒരു ഹെൽപ്പിന് വേണ്ടി അവരെ വിളിച്ചത്. അങ്ങനെ ഇപ്പൊ അവരെയും കൂട്ടിക്കൊണ്ട് നേരെ ഇളയപ്പന്റെ അടുത്തേക്ക് ചെന്ന് നായകൻ കാര്യങ്ങൾ ചോദിക്കുന്നു. അപ്പൊ അയാൾ തുറന്നു പറയുവാണ്, പാർട്ടിക്കാര് ഒരു ലക്ഷം രൂപ കൊടുത്തായിരുന്നു അയാൾക്ക്, അതിൽ നിന്ന് വെറും ഏഴായിരം രൂപ മാത്രമാണ് അയാൾ നായകന്റെ വീട്ടിൽ കൊടുത്തത്, ബാക്കി മുഴുവൻ അയാൾ പറ്റിച്ചു. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞതും തനിക്ക് കിട്ടാനുള്ള പണം തനിക്ക് കിട്ടണം, അത് തിരിച്ചു വേണമെന്നൊക്കെ നായകൻ പറയുമ്പോൾ ആ പണം മുഴുവൻ തന്റെ മകളുടെ കല്യാണത്തിന് ചെലവായി എന്ന് അയാൾ പറയുവാണ്. ഇപ്പൊ നീ ബുദ്ധിമുട്ടിലാവാൻ കാരണം പാർട്ടിക്കാരല്ലേ, അതുകൊണ്ട് നമുക്ക് പാർട്ടിക്കാരുടെ അടുത്ത് നിന്ന് ഹെൽപ്പ് ചോദിക്കാന്ന് ഈ സമയം ഇളയപ്പൻ പറയുന്നു. പാർട്ടിക്കാരുമായിട്ട് മുട്ടാനൊന്നും ഞങ്ങളില്ലാന്നും പറഞ്ഞ് ഈ സമയം നമ്മുടെ നമ്പൂതിരി ബ്രദേഴ്സ് ആണെങ്കിൽ നൈസായിട്ട് അതിൽ നിന്ന് സ്കൂട്ടാവുന്നു. അങ്ങനെ നായകനും ഇളയപ്പനും ഒറ്റയ്ക്കാണ് അവിടേക്ക് ചെല്ലുന്നത്. അങ്ങനെ നായകൻ കാരണം വിജയിച്ച ആ മത്സരാർത്ഥിന്റെ അടുത്ത് ചെന്ന് നായകനെ കാര്യം അറിയിക്കുന്ന സമയം ഇളയപ്പനും നൈസായിട്ട് അവിടെ നിന്ന് മുങ്ങുന്നു. എന്നാൽ ഈ കാര്യമെല്ലാം കേട്ടതും ആ സ്ഥാനാർത്ഥിയാണെങ്കിലും നായകനെ വിരട്ടുവാണ്. തന്റെ സഹായം കൊണ്ട് ഞാൻ ഈ ഇലക്ഷൻ വിജയിച്ചു, അത് ശരി തന്നെ, അതിന് പകരമായിട്ട് ഒരു ലക്ഷം രൂപ പാർട്ടി തന്റെ ഇളയപ്പനെ ഏൽപ്പിച്ചതുമാണ്, അത് തനിക്ക് കിട്ടാതെ പോയത് പാർട്ടിയുടെ കുഴപ്പമല്ല, അതുകൊണ്ട് മേല ഇനി ഈ കാര്യം പറഞ്ഞുകൊണ്ട് പാർട്ടിനെ ബുദ്ധിമുട്ടിക്കാൻ വന്ന കൊന്നുകളയുമെന്നും പറഞ്ഞ് അയാൾ നായകനെ ഭീഷണിപ്പെടുത്തുന്നു. അങ്ങനെ നായകന് വേറെ നിവൃത്തിയില്ലാതെ അവിടെ നിന്ന് ഇറങ്ങേണ്ടി വരുവാണ്. അതിനുശേഷം നമ്മുടെ നായകനാണെങ്കിൽ ഒരു പച്ചക്കറി കടയിൽ ഉപജീവന മാർഗത്തിന് വേണ്ടി ജോലിക്ക് കയറുന്നു. നായകന്റെ അമ്മായിക്കാണെങ്കിൽ ഇപ്പൊ സുഖമില്ല. അവരുടെ ആശുപത്രി ചെലവും വീട്ടിലെ കാര്യങ്ങളെല്ലാം ഒറ്റയ്ക്ക് നായകനെ കൊണ്ട് നോക്കാൻ കഴിയാത്തതുകൊണ്ട് ആലീസും ജോലിക്ക് പോയി തുടങ്ങുന്നു.
അങ്ങനെ ആ ബുദ്ധിമുട്ടുകൾക്കിടയിൽ അവരങ്ങനെ ജീവിച്ചു വരുവാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വയ്യാതിരുന്ന നായകന്റെ അമ്മായി മരണപ്പെടുന്നു. അതിൽ നായകൻ ഒരുപാട് സങ്കടപ്പെടുന്നു. അങ്ങനെ അവിടുന്ന് വീണ്ടും ദിവസങ്ങൾ കഴിഞ്ഞു പോവാണ്. ഒരുപാട് അധ്വാനിച്ച് ജോലിയെല്ലാം ചെയ്ത് കുറച്ച് പണമെല്ലാം നായകൻ സ്വരൂപിക്കുന്നു. അങ്ങനെ ഒരു ചിട്ടിയിലെല്ലാം കൂടി ആ ചിട്ടി പിടിച്ച് നായകൻ അവന്റെ ആ കോഴിക്കുഞ്ഞുങ്ങളുടെ ബിസിനസ് വീണ്ടും തുടങ്ങുവാണ്. അങ്ങനെ ഒരുപാട് അധ്വാനിച്ച് നായകനാണെങ്കിൽ അതിൽ ക്ലച്ച് പിടിക്കുന്നു. അങ്ങനെ ബുദ്ധിമുട്ടെല്ലാം തീർത്ത് നായകനൊന്ന് സെറ്റായി വരുവാണ്. അങ്ങനെ ഇരിക്കുന്നൊരു ദിവസം ആലീസിന്റെ കുഞ്ഞ് വീണ്ടും നായകനെ അച്ഛാന്ന് വിളിക്കുന്നു. ഇത് കേട്ട് നായകൻ ഒരുപാട് സന്തോഷിക്കുന്നു. അങ്ങനെ ആലീസിന്റെ അടുത്ത് ചെന്ന് ഈ കാര്യം നായകനെ അറിയിക്കുവാണ്. അങ്ങനെ ഈ ഒരു കാര്യം സംഭവിച്ചുകൊണ്ട് അന്നു മുതൽ ദാമ്പത്യ ജീവിതം സ്റ്റാർട്ട് ചെയ്യാന്ന് അവർ പ്ലാൻ ചെയ്യുന്നു. അങ്ങനെ ആലീസ് നായകന്റെ കൂടെ കട്ടിലിൽ വന്ന് കിടക്കുവാണ്. അങ്ങനെ നായകൻ അവളോട് റൊമാൻസ് ചെയ്യാന്ന് വിചാരിച്ച് അവളുടെ അടുത്തേക്ക് ചെല്ലുന്ന ആ സമയത്താണ് കതകിലാരോ തട്ടുന്നത്. നായകൻ പോയി വാല് തുറന്നു നോക്കുന്ന സമയത്ത് ദാ നിൽക്കുന്നു നമ്മുടെ നമ്പൂതിരി ബ്രദേഴ്സ്. അധികാരത്തിലിരുന്ന ഒരു നേതാവ് മരിച്ചുപോയി. സോ ബൈ ഇലക്ഷൻ വരാൻ പോവാണ്. ബൈ ഇലക്ഷൻ വന്നാൽ എന്താ, മദനൻ മല്ലക്കര മത്സരിക്കണം അപര സ്ഥാനാർത്ഥിയായി. സോ ഞങ്ങളിപ്പോ വന്നിരിക്കുന്നത് തന്നെ തട്ടിക്കൊണ്ടു പോകാനാണ്. ഇതൊരു കിഡ്നാപ്പ് ആണെന്ന് അവർ പറയുന്ന സമയം നായകൻ ആകെ ദേഷ്യം വരുന്നു. അന്ന് നിങ്ങൾ കൊണ്ടുപോയില് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടതാണ്, ഇപ്പൊ അതിൽ നിന്നല്ല ഒന്ന് കരകയറി വരുന്നുള്ളൂ, ഇനി ഞാൻ വരില്ല എന്ന് പറയുന്ന സമയത്ത് അവരാണെങ്കിൽ നായകനെ തോക്ക് കാട്ടി വരട്ടുന്നു. ഈ സമയം ദേഷ്യം വന്ന നായകനാണെങ്കിൽ അവരോട് പ്രതികരിക്കുവാണ്. ഈ സമയം അവർ പറയുവാണ് കൊട്ടേഷൻ അവർ ഏറ്റുപോയി, പത്ത് ലക്ഷം രൂപയ്ക്കാണ് കൊട്ടേഷൻ ഏറ്റത്. അതുകൊണ്ട് മദനൻ സഹകരിക്കുകയാണെങ്കിൽ കിട്ടാൻ പോകുന്ന പത്ത് ലക്ഷം മൂന്നായിട്ട് വീതിക്കാം, അതുകൊണ്ട് ഇപ്പോൾ ഉള്ള പ്രശ്നങ്ങളെല്ലാം തീരുമെന്ന്. ഇത് കേൾക്കുന്ന നായകനൊന്ന് ആലോചിക്കുന്നു. അങ്ങനെ ഇപ്പൊ പണം കിട്ടുമല്ലോ എന്നുള്ളൊരു ആശ്വാസത്തിന്റെ പുറത്ത് നായകൻ അവരുടെ കൂടെ ഇറങ്ങുവാണ്. ഇത്തവണ നമ്പൂതിരി ബ്രദേഴ്സ് കൊട്ടേഷൻ പിടിച്ചിരിക്കുന്നത് മദനൻ മഞ്ഞക്കരയ്ക്ക് വേണ്ടിയാണ്. അങ്ങനെ അവര് നായകനെ വന്ന് കൊണ്ടുപോയി എന്നറിയുന്ന അതേ സമയം തന്നെ മറ്റേ പാർട്ടിക്കാര് നായകനെ അവർക്ക് വേണ്ടി കൂടെ നിർത്തണമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നായകനെ പിടിച്ചോണ്ട് വരാനായിട്ട് ആ പാർട്ടിക്കാർ അവരുടെ ആൾക്കാരെ ഇറക്കുവാണ്. അതിനവര് ഓപ്പറേഷൻ MADANOLSAVAM എന്ന് പേര് വിടുന്നു. അങ്ങനെ നമ്മുടെ നമ്പൂതിരി സഹോദരന്മാര് നായകനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വഴിയിൽ വെച്ച് നായകനെ അവരുടെ കയ്യിൽ നിന്ന് ആ പാർട്ടിക്കാരെ തട്ടിക്കൊണ്ടുപോകുന്നു. അങ്ങനെ നായകനെ അവര് നേരെ പാർട്ടി ഓഫീസിലേക്കാണ് എത്തിക്കുന്നത്. അങ്ങനെ ഇപ്പൊ അവർ ഈ കാര്യങ്ങളെല്ലാം നായകനോട് പറയുന്ന സമയത്ത് നോമിനേഷൻ ഞാൻ കൊടുക്കണമെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം തന്നല്ലേ നക്കാപ്പിച്ച കാശൊന്നും തന്നിട്ട് കാര്യമില്ല, ഇത്തവണ പ്രതിഫലം കുറച്ച് കനത്തിൽ വേണം, ഞാൻ ആവശ്യപ്പെടുന്നത് പത്ത് ലക്ഷം രൂപയാണെന്ന് നായകൻ പറയുന്നു. ഇത് കേൾക്കുന്ന പാർട്ടിക്കാർ അത്രയും തരാൻ കഴിയില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ഈ സമയം നായകൻ അവരെ നൈസായിട്ടൊന്ന് വരട്ടുന്നു. എതിർ പാർട്ടിക്കാര് ഇതിനേക്കാളും പണം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഈ പണം തരാൻ തയ്യാറായില്ലെങ്കിൽ ഞാൻ അവരുടെ കൂടെ നിൽക്കുമെന്ന് പറയുന്നു. ഇത് കേൾക്കുന്ന പാർട്ടിക്കാര് ഒന്ന് വരണ്ടു പോവാണ്. അങ്ങനെ നായകൻ ആവശ്യപ്പെട്ട പോലെ പത്ത് ലക്ഷം രൂപ അവർ നായകന് കൊടുക്കുന്നു. അങ്ങനെ നായകനെ കൊണ്ട് ഡീലാക്കുവാണ്. ഇതേ സമയം തന്നെ നമ്മുടെ നമ്പൂതിരി സഹോദരന്മാര് പാർട്ടിക്കാര് നായകനെ പാർട്ടി ഓഫീസിലേക്ക് കൊണ്ടുവന്നതെന്ന് അറിഞ്ഞിട്ട് പാർട്ടി ഓഫീസിലേക്ക് എത്തി. പാർട്ടി ഓഫീസിലെ പെട്രോൾ ബോംബ് എറിഞ്ഞ് അവിടുന്ന് നായകനെ തട്ടിക്കൊണ്ടു പോകുന്നു. ഓൾറെഡി നായകന് ഇപ്പൊ പത്ത് ലക്ഷം രൂപ കിട്ടിയല്ലോ, അപ്പൊ ഇനി നമ്പൂതിരിമാർക്ക് കൊട്ടേഷൻ കൊടുത്താ ആ പാർട്ടിയുടെ ആൾക്കാരോട് എന്ത് പറയുമെന്ന് അവർ ചോദിക്കുമ്പോ ഇങ്ങനെ ഈ പാർട്ടിക്കാർ പണം തന്ന കാര്യം അവരോട് പറയണ്ട, നിങ്ങൾ എന്നെ അവരുടെ അടുത്തേക്ക് എത്തിക്ക്, അവരുടെ അടുത്ത് ഇതേപോലെ ഒരു എമൗണ്ട് ഞാൻ വാങ്ങിയെടുക്കുമെന്ന് നായകൻ പറയുന്നു. ഇത് കേൾക്കുന്ന നമ്പൂതിരി സഹോദരന്മാരാകെ ബ്ലാങ്ക് ആവുന്നു. അങ്ങനെ നായകനെ കൊണ്ട് അവർ മദനൻ മഞ്ഞക്കര എന്ന് പറയുന്ന ആ സ്ഥാനാർത്ഥിന്റെ അടുത്തേക്ക് എത്തുവാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇയാളെ തോക്കാൻ കാരണം നായകനാണല്ലോ. ആ ഒരു ദേഷ്യത്തിന്റെ പുറത്ത് ഈ സമയം മദനൻ മഞ്ഞക്കര നായകനെ അവിടെ വെച്ച് ആക്രമിക്കുന്നു. ഈ സമയം നമ്പൂതിരി സഹോദരന്മാര് അത് തടയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവർക്കും തല്ല് കിട്ടുന്നു. ഇവിടെ വെച്ച് താൻ എന്നെ ആക്രമിക്കുവോ തന്നെ കൊല്ലുവോ ചെയ്താ അതിന് കാരണം മദനൻ മഞ്ഞക്കര എന്ന് പറയുന്ന നിങ്ങളാണെന്നുള്ള കാര്യം നാട്ടുകാരറിയും. അതുവഴി നിങ്ങളുടെ രാഷ്ട്രീയ ഭാവി തകരും. നിങ്ങൾക്ക് പിന്നെ നാട്ടുകാരിൽ നിന്ന് ഒരൊറ്റ വോട്ട് പോലും കിട്ടില്ല. ഇങ്ങനൊരു കാര്യം പറയുന്ന സമയത്ത് അത് ശരിയാണെന്ന് അയാൾക്ക് മനസ്സിലാവുന്നു. അതുപോലെ നായകൻ അയാളെ ഒന്നും കൂടി ഭീഷണിപ്പെടുത്തുവാണ്. ഇരുപത്തഞ്ച് ലക്ഷം രൂപ തനിക്ക് തന്നില്ലെങ്കിൽ ഞാൻ തനിക്കെതിരെ ഈ ഇലക്ഷനും മത്സരിക്കും, ഇപ്രാവശ്യം തന്നെ തോപ്പിക്കുമെന്ന് നായകൻ പറയുന്നു. ഇത് കേൾക്കുന്ന സമയത്ത്, അതായത് ഇത്രയും വലിയൊരു എമൗണ്ട് എന്ന് കേൾക്കുന്ന സമയത്ത് പാർട്ടിന്റെ ആൾക്കാരും പിന്നെ നായകന്റെ കൂടെ വന്ന നമ്പൂതിരി സഹോദരന്മാരടക്കം എല്ലാവരും ഷോക്കായി പോവാണ്. എന്നാൽ നായകൻ ആ എമൗണ്ട് തന്നെ ഉറച്ചു നിൽക്കുന്നു. അങ്ങനെ വേറെ നിവൃത്തിയില്ലാതെ ആ പാർട്ടിക്കാർക്ക് ആ എമൗണ്ട് കൊടുക്കേണ്ടി വരുവാണ്. പക്ഷെ അവരൊരു ഡിമാൻഡ് വെക്കുന്നു, ഇലക്ഷൻ കഴിയുന്നോളം വരെ നായകൻ ഒളിവിൽ കഴിയണമെന്ന്. ഇപ്രാവശ്യം താൻ ഒറ്റയ്ക്ക് ഒളിവിൽ പോവില്ല, പോകുമ്പോൾ തനിക്ക് തന്റെ കുടുംബത്തിനെ കൂടി കൊണ്ടുപോകണമെന്ന് നായകൻ പറയുന്നു. അതിനവരെ ഓക്കെ പറയുവാണ്. അങ്ങനെ ഇലക്ഷൻ കഴിയുന്നോളം വരെ നായകനെ കുടുംബത്തിനെ ഇവിടുന്ന് മാറ്റി അവരെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ദൗത്യം കൊടുക്കുന്നത് നമ്മുടെ നമ്പൂതിരി ബ്രദേഴ്സിനാണ്. അങ്ങനെ ഇപ്പൊ അവർ നായകനെ കൂട്ടിക്കൊണ്ട് നേരെ നായകന്റെ വീട്ടിലേക്ക് വരുന്നു. മദന പെട്ടെന്ന് പോയിട്ട് നീ നിന്റെ ഭാര്യനെയും കുട്ടീനെയും കൂട്ടി എടുക്കാനുള്ള സാധനങ്ങൾ എടുത്തു വാ, നമുക്ക് പോകാനുള്ള വണ്ടി ഇപ്പോൾ വരുമെന്ന് അവർ പറയുന്നു. ഇത് കേൾക്കുന്ന നായകൻ കിട്ടിയ മുപ്പത്തഞ്ച് ലക്ഷമായിട്ട് നേരെ വീട്ടിലേക്ക് എത്തുന്നു. ഈ സമയമാണ് നായകൻ ഒരു കാഴ്ച കാണുന്നത്. എതിർ പാർട്ടിന്റെ ആൾക്കാർ, അതായത് നായകൻ ആദ്യം പത്ത് ലക്ഷം രൂപ കൊടുത്ത ആ പാർട്ടിന്റെ ആൾക്കാർ നായകനെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ അവരെ കണ്ടതും തനിക്ക് തന്റെ ഭാര്യനോടും മകളോടും ഒന്ന് സംസാരിക്കണമെന്നും പറഞ്ഞ് നായകൻ അടുത്തുള്ള മുറി കയറി കതകടയ്ക്കുന്നു. അകത്തേക്ക് പോയ നായകൻ ഇപ്പൊ വരുമായിരിക്കുമെന്നും വിചാരിച്ച് അവരാണെങ്കിൽ പുറത്ത് അങ്ങനെ വെയിറ്റ് ചെയ്യുവാണ്. ഈ സമയത്താണ് നായകന്റെ കൂടെ വന്ന നമ്പൂതിരി ബ്രദേഴ്സ് ഈ പാർട്ടിക്കാരെ അവിടെ വെച്ച് കാണുന്നത്. അവർ നായകനെയും കുടുംബത്തിനെയും തട്ടിക്കൊണ്ടുപോകാൻ വന്നതാണെന്ന് മനസ്സിലാക്കിയ നമ്പൂതിരി ബ്രദേഴ്സ് അവിടെ വെച്ച് അവരുമായിട്ട് ഫൈറ്റ് ആവുന്നു. ഈ ഒരു ഗ്യാപ്പ് കൊണ്ട് നമ്മുടെ നായകനും കുടുംബവും അവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. അങ്ങനെ നായകൻ ഭാര്യനെയും കുട്ടീനെയും സേഫായിട്ട് ഒരു സ്ഥലത്ത് കൊണ്ട് നിർത്തിയിട്ട് വീട്ടിൽ നേരത്തെ വന്നപ്പോൾ കൊണ്ടുവച്ച ആ എമൗണ്ട് എടുക്കാൻ വേണ്ടി, ആ മുപ്പത്തഞ്ച് ലക്ഷം രൂപ എടുക്കാൻ വേണ്ടി വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് ചെല്ലുന്നു. ഈ സമയം വീട്ടിലൊക്കെ പൊരിഞ്ഞടി നടക്കുവായോണ്ട് അവരൊന്നും നായകനെ ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ നായകൻ നൈസായിട്ട് വീട്ടിൽ കയറി കൊണ്ടുവച്ചിരിക്കുന്ന ആ പണപ്പൊതി എടുത്ത് അവിടുന്ന് രക്ഷപ്പെടുന്നു. അങ്ങനെ ഈ സമയത്ത് ആ സീൻ അവിടെ കട്ടാക്കി കുറച്ച് കാലങ്ങൾക്ക് ശേഷം കർണാടകയിലെ ഒരു ഗ്രാമം കാണിക്കുന്നു. ഇവിടെ ഇപ്പോ വലിയ സെറ്റപ്പില് വലിയ ഫാമും വീടും കാര്യങ്ങളൊക്കെ ആയി മദനനും കുടുംബവും അവരുടെ കൂടെ ആ നമ്പൂതിരി പ്രദേശവും അവരുടെ ഫാമിലിയും കഴിഞ്ഞു വന്നോണ്ടിരിക്കുന്നു. അന്ന് നായകൻ ആ മുപ്പത്തഞ്ച് ലക്ഷം കൊണ്ട് അവിടുന്ന് ഒളിച്ചോടിയില്ലായിരുന്നോ? നേരെ നായകൻ വന്നത് ഇവിടേക്കായിരുന്നു. തന്നെ സഹായിച്ച് തന്റെ കൂടെ നിന്ന നമ്പൂതിരി പ്രദേശിനെ അവൻ മറന്നില്ല, അവരെയും കൂടെ കൂട്ടി. അങ്ങനെയാണ് ആ പണം കൊണ്ട് എല്ലാരും കൂടി ഇവിടെ സെറ്റായത്. ഇപ്പൊ ആ കോഴി ഫാമും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ അവർ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് മാത്രമല്ല നായകന്റെ വൈഫായ ആലീസ് ഇപ്പൊ പ്രഗ്നന്റ് ആണ്. എന്നാൽ ഈ സമയത്ത് ഇലക്ഷന്റെ ഭാഗമായിട്ട് അവരുടെ വീട്ടിലേക്ക് ഒരു സ്ഥാനാർത്ഥി വരുന്നു. ആ സ്ഥാനാർത്ഥിനെ കണ്ട് ഇപ്പൊ അവരെല്ലാരും ഒരേപോലെ ഞെട്ടുവാണ്. വന്നിരിക്കുന്നത് മറ്റാരുമല്ല, അന്ന് ഇവര് കാരണം പണി കിട്ടിയ മദനൻ മഞ്ഞക്കര എന്ന് പറയുന്ന ആ സ്ഥാനാർത്ഥിയായിരുന്നു. അങ്ങനെ ഇപ്പൊ അയാളെ കണ്ട് നമ്മുടെ നായകനും ടീംസും ഞെട്ടി നിൽക്കുന്ന ഒരു സീക്വൻസ് കാണിച്ചുകൊണ്ട് ഈ മൂവി എൻഡ് ചെയ്യുന്നു. അപ്പൊ മച്ചന്മാരെ, എങ്ങനെയുണ്ടായിരുന്നു ഈ മൂവി? നിങ്ങൾക്ക് എല്ലാവർക്കും ഈ മൂവി ഇഷ്ടമായോ? എനിക്കെന്തായാലും ഈ മൂവി ഒരുപാട് ഇഷ്ടമായി. അത്യാവശ്യം നല്ലൊരു മൂവി, വലിയ ഹൈപ്പില്ലാതെ വന്നൊരു മൂവി ആയിരുന്നെങ്കിലും ഒരു നൈസ് സ്റ്റോറി നല്ല രീതിയിൽ പ്രസന്റ് ചെയ്തു. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ മൂവി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റും ചെയ്യണം. അപ്പൊ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് കാണും വരെ tata, bye bye. Thank you so much for watching this video.